ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ചെറുതുരുത്തി ചുങ്കം ജുമാ മസ്ജിദിൽ ഹിഫ്ളുൽ ഖുർആൻ പഠന ക്ലാസ് ആരംഭിച്ചു.
وعلى آل وأصحاب سيدنا مولانا محمد. اللهم أوصل وبلغ مثل ثواب قرأنا ومصلينا هدية منا إلى حضرة نبينا محمد.
ചെറുതുരുത്തി ചുങ്കം ജുമാ മസ്ജിദിൽ ഹിഫ്ളുൽ ഖുർആൻ പഠന ക്ലാസിന് തുടക്കമായി. സമസ്ത മുശാവറ അംഗം ശൈഖുന എം പി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നെല്ലായ ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല വൈസ് പ്രസിഡന്റ് ഷിഹാബ് പട്ടേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശൈഖുന മൊയ്തീൻകുട്ടി മുസ്ലിയാർ താഴപ്ര അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹല്ല ഖത്തീബ് ഹാഫിൾ ജാഫർ അമീൻ സഖാഫി, ഹാഫിൾ സൽമാൻ യമാനി, മഹല്ല സെക്രട്ടറി പി എസ് അബ്ദുൾ റസാഖ്, മഹല്ല vice president Basheer Haji, treasurer M K Siddique, secretary P A Abdul Jaleel, V P Shahid Koya Thangal, Sayyid Fayis Thangal, P K Muhammad Kutty Haji, P M Abubakar Siddique, Muhammad Ali Shihab, T K Saidalavi, M M Ummer, P A Muhammad Kutty, Muhammad Latheef, T M Muhammad Kutty എന്നിവർ പങ്കെടുത്തു.
സമൂഹത്തിന് വലിയ ആവശ്യമുള്ള കാര്യമാണ്, അനിവാര്യമായ കാര്യമാണ്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മഹല്ലത്തിൽ സ്ഥാപിക്കാൻ മുന്നോട്ട് വന്ന മഹല്ല് കമ്മിറ്റികൾ അഭിനന്ദനം അർഹിക്കുന്നു. അള്ളാഹു അവർക്ക് തന്നെ പുലർത്തിക്കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ ദുആ ചെയ്യുകയാണ്.
C C V news, Cheruthuruthy.